വീട്ടിൽ കുമ്പളങ്ങ കൂട്ടി മടുത്തു, ഒരു ചേഞ്ച്, ഒരു ഉപ്പേരി വേണ്ടേ? ഞാൻ കടയിൽ പോയിട്ട് ചീരല്ലേ, നല്ല പച്ച ചീര, പച്ച ചീര വാങ്ങിക്കൊടുന്ന് അത് ഞാൻ കഴുകി വൃത്തിയാക്കി അങ്ങനെ ഒരു ചട്ടിക്ക് വെച്ച് അതിൽ കുറച്ച് കടുകും ചെറുള്ളിയൊക്കെ ഇട്ടരിഞ്ഞ് അതിലേക്ക് അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടൊരു ചീരപ്പേരുണ്ടാക്കാനുള്ള പരിപാടിയാണ്. എങ്ങനെയുണ്ട് നോക്കി നോക്കാം. ഇത് പച്ചമുളകും ഇടാം. വലിയ സംഭവമൊന്നുമല്ല, നല്ലൊരു ചെറിയ ചീരക്കറി ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ചീരക്കറി നല്ലതാണ്, ഇലക്കറികൾ നല്ലതാണല്ലോ. ആ ഇലക്കറി നമ്മൾ കൂട്ടിയിട്ട് കാലം കുറേ ചീര കഴിച്ചിട്ട് ഒന്നങ്ങനെ ചീരക്കറി വയ്ക്കാൻ വെച്ചു. ഒരു കെട്ട് ചീരയാണ് വാങ്ങിയത്. അതിലൊരു പകുതിയോളം എടുത്തിട്ട് നമ്മളിപ്പോൾ ഉപ്പേരുണ്ടാക്കുന്നത് മുഴുവൻ ആവശ്യമില്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടത് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് വേണം, ആവശ്യത്തിന് കുറച്ച് പൊടി ഉപ്പിടാണ്, അത് മതിയാവും. പിന്നെ കുറച്ച് പച്ചമുളകാണ്, അത് ഞാൻ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യം രണ്ട് പച്ചമുളകാണ്. അപ്പോൾ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കുക. കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. നമുക്ക് തുറന്ന് നോക്കാം, ഏകദേശം ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. ആയിട്ടില്ല, ഒന്നുകൂടി ആവാണ്ട്. ചീരയിലെ ഈ വെള്ളം മുഴുവൻ വറ്റിയാലാണ് നമുക്ക് അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ഇടാം. മുളക് പൊടി വേണമെങ്കിൽ ഒരു ഇത്തിരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും ടേസ്റ്റിന് വേണ്ടി കുറച്ചിടാം. ഇത്രയും മതി, ഇത്രയും മതി. കാരണം വളരെ കുറച്ച് ചീരയുള്ളൂ. കാരണം എത്ര അരി അരിഞ്ഞത്ര നമുക്ക് ഇതിൽ ഇല്ല. നമ്മളത് വളരെ കുറച്ച് മതി.
വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ നന്നാവും. കുറച്ചുകൂടി വറ്റി വരാനുണ്ട് നമ്മുടെ ചീര. ഇതിപ്പോൾ അരിഞ്ഞപ്പോൾ ഒരുപാടുണ്ട് തോന്നി, പക്ഷേ വാട്ടി വന്നപ്പോൾ കുറച്ചേ ഉള്ളൂ. ആ വെള്ളം നമ്മൾ മൊത്തം വറ്റിക്കുകയാണ്. ഇത്തിരി വെള്ളമുണ്ട്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണുള്ളത്. അത് വറ്റിക്കഴിഞ്ഞാൽ നല്ല സൂപ്പർ ചീരയാവും, നല്ല ഉപ്പേരി ആവും. ശരിക്കും വാടിക്കഴിഞ്ഞു, കളർ ശരിക്കും വാടിക്കഴിഞ്ഞു. വെള്ളം മൊത്തം വറ്റിയാലാണ് നമുക്ക് ആ പച്ചമുളകിൻ്റെ രുചിയെല്ലാം മാറുള്ളൂ. ചീരയുടെ രുചി കിട്ടണമെങ്കിൽ വെള്ളം മൊത്തം വറ്റണം. ഏകദേശം വെള്ളം മൊത്തം വറ്റി, കുഴപ്പമില്ല. നമ്മുടെ ചീര റെഡിയായി കഴിഞ്ഞു. ഒരു കെട്ട് ചീര വാങ്ങിയാൽ അരക്കെട്ട് ചീര എടുത്തപ്പോൾ ഇതിൻ്റെ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ചീരക്കറി, ചീരപ്പേരി റെഡി.